അസ്സലാമലൈക്കും, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു ദിവസം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇട്ടതാണ്. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ? 5 മണിയാകുമ്പോൾ എണീക്കും. പിന്നെ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് ഓതും. പിന്നെ 7 മണിക്ക് അടുക്കളയ്ക്ക് വരും. അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ വേഗം ആദ്യം ചായ വെക്കും. ചായ വെക്കുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം അതിൽ നിന്ന് മുക്കും. ഫസ്റ്റ് തന്നെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കും. ചായ കഴിഞ്ഞിട്ട് പിന്നെ ഇന്നലെ രാത്രി തന്നെ ഞാൻ അരി വെള്ളത്തിലിട്ടിരുന്നു. അത് രാവിലെ അരച്ച് ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാവ് അരച്ച് അതിൽ ലേശം തേങ്ങയും ചോറും പാടെ, കുറച്ച് ചോറും കുറച്ച് തേങ്ങ ഇട്ടിട്ടാണ് ഞാൻ അരക്കാറ്. നിങ്ങളെങ്ങനെ ഓട്ടട ഉണ്ടാക്കാം? മാവ് അരക്കുക, ലേശം വെളിച്ചെണ്ണ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇളക്കി ഓട്ടട ഉണ്ടാക്കി. ഓട്ടട ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് അതിക്ക് കറി, മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഓട്ടട ഉണ്ടോ, നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. നിങ്ങളെങ്ങനെ മാവ് അരക്കൽ? ഇങ്ങനെ തന്നെയാണോ? നല്ല ഓട്ട വരും കണ്ടോ, നല്ല ഉഷാറായിട്ട് നല്ല മയം ഉണ്ടാവും. ഇറച്ചിക്കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ മുട്ടക്കറി വെക്കാന്ന് വിചാരിച്ച് രണ്ട് മുട്ട പുഴുങ്ങാൻ കുക്കറിൽ വെച്ച് ഗ്യാസുമ്മ വെച്ചു. പിന്നെ ഉള്ളി വാട്ടാൻ അടുപ്പത്ത് ചട്ടി വെച്ച് കടുക് പൊട്ടിച്ച് ഉള്ളിയിട്ട് ഉള്ളി വഴറ്റിയാണ്. ഉള്ളി നല്ല നല്ല മൂക്കൊന്നും വേണ്ട, ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി വന്നാൽ മതി. മുട്ട റോസ്റ്റ് പോലെ പരന്നനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. തേങ്ങ ഒന്നും അരക്കണില്ല. അപ്പോൾ ഉള്ളിയൊക്കെ വാട്ടി അതിക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടു. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതവും കൂടി ഇട്ട് നല്ലോണം വഴറ്റി, നല്ലോണം വഴറ്റി അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മൾ വഴറ്റണം. അതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആവുന്നവരെ ഇളക്കി നല്ല സോഫ്റ്റ് ആവുന്നവരെ നമ്മൾ നല്ല വഴറ്റണം. എന്നതിൻ്റെ ശേഷം മസാലപ്പൊടികൾ ഇടണം. മല്ലിപ്പൊടി, മുളകും പൊടി, ഗരം മസാലപ്പൊടി എല്ലാം പാടെ ഒന്നിച്ച് ഞാൻ അതിലേക്കിട്ട് ഉള്ളി വാട്ടിയപ്പോൾ തന്നെ ഉപ്പും കൂടി ഇട്ടിട്ടാണ് വഴറ്റിയത്. ഈ നല്ല വെള്ളം പാർന്ന് നല്ല തിളച്ചിട്ടേക്ക് മുട്ട നമ്മൾ പുഴുങ്ങിയത് രണ്ട് കഷ്ണാക്കിയിട്ട് പെരന്നനെ, അധികം കറിയില്ലാതെ പെരന്നനെയാണ് വെച്ചിരിക്കുന്നത്. ഇത് കൂട്ടിയിട്ട് നമ്മളെ ഓട്ടട കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
കറിയായി, കടിയായി. ഇനി ബാക്കി പരിപാടിയൊക്കെ ചായ കുടി കഴിഞ്ഞിട്ട്. നിങ്ങളൊക്കെ ചായ കുടിച്ചോ? നിങ്ങൾക്കൊക്കെ എന്താ കടി? നിങ്ങളെ എന്താ വിശേഷം കമൻറ്റിലൂടെ പറയണം. ഇനി ചായ കുടിക്കട്ടെ. ചായ കുടി കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഈ അരി കഴുകിയിടണം. അതിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ അരി കഴുകിയിട്ട്, അരി ഭയങ്കര വേവില്ല അരിയാണ്, നല്ല വേവില്ല അരിയാണ്. 8 മണിക്ക് നമ്മൾ അരി തീ 12 1 മണിയാകുമ്പത്തിന് ചോറാവുള്ളൂ. നല്ല വേവുണ്ട്. അരി കഴുകിയിട്ട് വേഗം ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അടിച്ചൽ, തുടക്കൽ, മോറൽ, നമ്മൾ സാധാ വീട്ടിലെല്ലാവരും വീട്ടിലുള്ള പോലെ തന്നെ. അപ്പത്തിന് എൻ്റെ കുട്ടികൾ വന്നു. എൻ്റെ അടുത്ത് മകളുണ്ട്, കല്യാണം കഴിച്ച് വിട്ടെ. അവളെ കുട്ടികൾ വന്നു. അവർക്ക് ചായ കൊടുത്തു. അവർ ചായ കുടി കഴിഞ്ഞ പിന്നെ ഇവിടുത്തെ ആൾ പുറത്ത് പോയപ്പോൾ ലേശം മീൻ വാങ്ങി വന്നിരുന്നു. അപ്പോൾ അത് കഴുകി നേരെ കഴുകി വെച്ചു. പിന്നെ കറി വെക്കാൻ പള്ളങ്ങിയും ഉപ്പേരിക്ക് പയറുമാണ് കിട്ടിയത്. ഒക്കെ നുറുക്കി സെറ്റാക്കി വെച്ചു. പരിപ്പ് അടുപ്പത്ത് കുക്കറിൽ വെച്ചു. കഷ്ണങ്ങളൊക്കെ നുറുക്കി കുടുക്കിയിൽ. നിങ്ങളെങ്ങനെയല്ലേ വെക്കൽ? ഞാൻ പരിപ്പ് മാത്രം കുക്കറിൽ വേവിച്ചു. കഷ്ണങ്ങളൊക്കെ മൺകുടുക്കിയിലിട്ടിട്ട് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ അടുപ്പത്ത് വേവിച്ച്, ഗ്യാസുമ്മേ തന്നെ വേവിച്ച് വെള്ളം വാർന്നിട്ട്. പിന്നെ പരിപ്പ് വെന്ത് കഴിഞ്ഞാൽ ഇതിക്ക് കാര്യം തേങ്ങ ചിരകി തേങ്ങ അരക്കട്ടെ. പിന്നെ ഉപ്പേരി പുറത്തടുപ്പത്ത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. ഉള്ളി എണ്ണ വാർന്ന് ഉള്ളിയിട്ട് ഉള്ളി മൂത്ത് ഉള്ളി മൂപ്പിക്കാൻ വെച്ചു. ഉള്ളി മൂത്ത് പയറയിലിട്ട് ഇളക്കി മൂടി വെച്ചു. അതിൻ്റെ ഇടയിൽ കറിയൊന്നും തുറന്നു നോക്കിയപ്പോൾ കഷ്ണങ്ങളൊക്കെ ഏകദേശം വേവാറായ മാതിരി തോന്നി. തുറന്നു നോക്കിയപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തിക്കണു. അതിലേക്ക് പരിപ്പ് നമ്മളാദ്യം വേവിച്ച് വെച്ച പരിപ്പ് അതിലേക്കിട്ട് വാർന്നു ഇളക്കി. പുളി പിഴിഞ്ഞ് വെച്ചിരുന്നു, ലേശം പുളി അതിലേക്ക് പാർന്ന് വെച്ചു. ഉപ്പ് നോക്കി, ഉപ്പൊക്കെ പാകമാണ്. തേങ്ങ വാർന്നു. തേങ്ങ അരച്ച് വെച്ചിരുന്നു ആദ്യം. തേങ്ങ പാർന്ന് ചാറ് സെറ്റായി. അതിൽ കടുക് വറുക്കാൻ വേണ്ടി ചട്ടി വെച്ചു. കടുക് പൊട്ടിച്ചു. 2 മണി ഉലുവ ഇട്ടു. ലേശം കടുക് ഇട്ടു. അത് പൊട്ടി വന്നപ്പോഴത്തേന് ലേശം കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് അതിക്കത്തെ ഒഴിച്ചു. പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അതാ നമ്മളെ സ്ഥിരം നമ്മളോടുള്ളൊരു പൂച്ചയുണ്ട്. പാത്രത്തിൻ്റെ ഒച്ച കേൾക്കുമ്പോഴത്തേന് ഓടി വരും. ആ മേത്തേക്ക് എന്തോ വറകെന്തോ വീണിക്കുന്നു. പെട്ടെന്ന് നെട്ടി തിരിഞ്ഞ് നോക്കുന്നുണ്ട്. ഉള്ളിൽ കയറിയപ്പോൾ നമ്മളെ ഉപ്പേരി വെന്തുക്കണു. അതൊന്ന് ഇളക്കി ഗ്യാസ് ഓഫാക്കി വെച്ചു. നമ്മളെ മീനിൻ്റെ പരിപാടി നോക്കട്ടെ. മീനിക്ക് മസാല ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ചതച്ച് മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ മീൻ മസാല തിരുമ്പുമ്പോൾ ലേശം മല്ലിപ്പൊടി ഇടും. നിങ്ങളുടെ കയ്യിലുണ്ടോ മല്ലിപ്പൊടി? മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ എല്ലാ മസാലയും നേരെ മീനിൽ നല്ല പിടിക്കും എന്ന് പറയും. പിന്നെ ലേശം തൈര് ചതവിട്ടു. പുളിക്ക് വേണ്ടിയിട്ട് ലേശം തൈര് ഉപ്പും ഇട്ടിട്ടാണ് ഞാൻ മസാല തിരുമ്പൽ. ലേശം വെളിച്ചെണ്ണ ഒഴിക്കും. എന്നാലും മീൻ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും മീൻ പൊരിച്ചാലേ. എണ്ണ നമ്മളെ മസാല എല്ലാം പാടെ മിക്സ് ചെയ്തിട്ട് അതിൽ മീനിട്ടിട്ട് പെനച്ചിട്ട് നമ്മൾ കുറേ ഒരു 10 മിനിറ്റ് നമ്മൾ സ്റ്റോക്ക് ചെയ്യാൻ വെക്കണം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മസാലയൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെക്കണം. എന്നിട്ട് നമ്മൾ പൊരിച്ചാൽ മതി മീൻ. കുറച്ച് സമയം മസാല പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം നമ്മൾ വെക്കണം. കുറച്ച് നേരം വെച്ചു മീൻ. അപ്പോൾ മസാലയൊക്കെ പിടിച്ചു. ഇനി മീൻ പൊരിക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ചു. എണ്ണ വാർന്നു. മീൻ പൊരിക്കാൻ വെളിച്ചെണ്ണ അല്ല, ഓയിലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കടുക് വറുക്കാൻ തൂമിക്കാൻ അതിന് മാത്രമേ വെളിച്ചെണ്ണ ഉപയോഗിക്കുള്ളൂ. മറ്റേ ഒക്കെ കുക്കിംഗ് ഓയിലാണ് എടുക്കൽ. മീൻ ബാങ്കിയൊക്കെ ഉണ്ട്. സമയം 12 മണി കഴിഞ്ഞു. ചോറും കറിയൊക്കെ ആയി. മീൻ പൊരിച്ചാൻ ഗ്യാസുമ്മേ വെച്ചിട്ടുണ്ട്. ഉപ്പേരിയൊക്കെ ആയി. ഇനി പാത്രങ്ങൾ കുറേ പരന്നുണ്ട്, അതൊക്കെ കഴുകട്ടെ. ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് പാത്രം കഴുകൽ കഴിഞ്ഞിട്ട് വീതനൊക്കെ പരന്നു. അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി, പിന്നെ അടിച്ചോരി എല്ലാം ശരിയാക്കി. അപ്പം പിന്നെ ബാങ്ക് കൊടുത്താലേ, ഇനി നിസ്കരിക്കട്ടെ. ഞാൻ ആദ്യമായിട്ട് വീഡിയോ ചെയ്യാണ് വോയിസ് കൊടുത്തിട്ട്. ഷോർട്ട് വീഡിയോ ഒക്കെ കുറേ ഇട്ടിട്ടുണ്ട്. അതിലൊന്നും എൻ്റെ വോയിസ് കൊടുത്തിട്ടില്ല അധികം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ വലിയ വീഡിയോ ചെയ്യാൻ വോയിസ് കൊടുത്തിട്ട്. ഇതിൽ ഒരുപാട് പോരായ്മകളുണ്ടാവും. എല്ലാതും തിരുത്തി നല്ല രീതിയിൽ ചെയ്യാൻ നിങ്ങളെ സപ്പോർട്ട് വേണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റിലൂടെ നിങ്ങളെ അറിയിക്കണം. ഇനി ഒന്നുണ്ടാക്കട്ടെ നിസ്കരിക്കാൻ. നിസ്കാരം കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ഇവർക്കൊക്കെ ചോറ് കൊടുക്കണം. പുറത്ത് നല്ല മഴക്കുള്ള കോളുണ്ട്, നല്ല മഴക്കാറുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ ഇടി പൊട്ടുന്നുണ്ട്. ഒന്നും കൂടി പറയാം, എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എന്നാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി ഇതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയണം, ഞാനത് തിരുത്തി വരാൻ ശ്രമിക്കാം. എന്നാൽ എൻ്റെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ അധികം വൈകാതെ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആകട്ടെ ഇന്ന്. അസ്സലാമു അലൈക്കും.